ഓടയിൽ നിന്നെന്ന ചിത്രത്തിലെ ഗാനവുമായാണ് താരക്കുട്ടി ഇന്ന് ടോപ് സിംഗർ വേദിയിലെത്തിയത്.
ഏത് പാട്ടാ കുഞ്ഞു പാടുന്നേ?
മറന്നുപോയി. തോം തോം തോം.
സുശീലാമ്മ ആലപിച്ച ഗാനമാണ് താരം മനോഹരമായി ആലപിക്കുന്നത്.
സുശീലാമ്മ പാടിയ ഈ പാട്ട് ഈ 5-6 വയസ്സായിട്ടുള്ള കൊച്ചു മോള് പാടുമ്പോൾ സംഗീതത്തിന്റെ അൾട്ടിമേറ്റ് ആണ്.
താരക്കുട്ടിയുടെ ഈ ആലാപനത്തിന് സന്തോഷം നിറഞ്ഞ അഭിപ്രായങ്ങളാണ് വിധികർത്താക്കൾ നൽകിയത്.
ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല, എനിക്കൊന്നും ഒന്നും പറയാനില്ല.
താരത്തിന്റെ ഈ മനോഹര ആലാപനം കാണാൻ നമുക്ക് കാത്തിരിക്കാം.
ഗാനം എന്നുള്ളത് ഞാൻ സുശീലമ്മ കഴിഞ്ഞിട്ട് ഇതുവരെ ലോകത്തിൽ ആരും ഇതുപോലെ ഭംഗിയായിട്ട് പാടി.
ഇത്ര മനോഹരായിട്ട്.
ദീപസ്തംഭം മഹാചര്യം എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് ദ്രൗപദിക്കുട്ടി ഇന്ന് ടോപ് സിംഗർ വേദിയിലെത്തിയത്.
മോള് നല്ല പീസ്ഫുൾ ആയിട്ട് നന്നായിട്ട് പാടി.
കെ.എസ്. ചിത്ര ആലപിച്ച ഗാനമാണ് താരം ആലപിച്ചത്.
മോളുടെ പാട്ടില് നല്ല പ്രൊഫഷണലിസം.
ദ്രൗപു,
താരത്തിന്റെ ആലാപനത്തിന് ശേഷമുള്ള രസനിമിഷങ്ങൾ.
ദ്രൗപു, ബ്യൂട്ടിഫുൾ ഡ്രസ്.
ഇതിന്റെ മാമൻ വാങ്ങി തന്നാണ്.
അറിഞ്ഞൂടെ സുജുവിന്?
താരത്തിന്റെ ഈ ആലാപനത്തിന് നല്ല മാർക്ക് കിട്ടട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
മദ്രാസിലെ സുജുവിന്റെ വീടിന്റെ അപ്പുറത്തായിരുന്നു ഒരു 2 വർഷം താമസിച്ചു.
ഉണ്ടായിരുന്നോ മദ്രാസില്?
ഇല്ല.
ഭാര്യ ഒന്ന് മക്കൾ മൂന്ന് എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് മഹിബാൽ ഇന്ന് ടോപ് സിംഗർ വേദിയിലെത്തിയത്.
കൊതിയോടെ കാത്തിരിക്കാം.
താരങ്ങളുടെ ഇന്നത്തെ ഈ മനോഹര പ്രകടനങ്ങൾ കാണാൻ മറക്കരുത്.
അപാരമായിട്ട് പാടി, ബ്യൂട്ടിഫുൾ ആയിരുന്നു.